രാവിലെ തന്നെ തോട്ടത്തിലോട്ട് വരാൻ നിധിയാണ്. ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ്. കുളത്തിലൊരു തേങ്ങ വീണെടുപ്പുണ്ട്, എടുക്കട്ടെ. പോകുമ്പോൾ കൊണ്ടുപോകാം. കുറച്ച് തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പഴുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ്, ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ ഒരു സന്തോഷമാണത്. പറഞ്ഞോളൂ, ഇത് പിന്നെ എടുക്കാം. മുളക് മുളക് കുറച്ച് ദിവസം കിട്ടിയില്ല, കുറവായിരുന്നു. ഇപ്പം ആയിട്ടുണ്ട്. ചെറുതാണ്, നീളം കുറഞ്ഞ ടൈപ്പാണ്. ഇത് വേറൊരു ടൈപ്പ് ഉണ്ട, നീളം കുറവാണ്. ഇതിലൊക്കെ ചിലത് മൂത്ത് തുടങ്ങി. കണ്ടോ, ഇതിലായിട്ടില്ല, വെള്ളം നിറഞ്ഞു പോകണം. ഇവിടെ നിൽപ്പുണ്ട് ഒരു മുളക്, ഇതൊക്കെ എടുത്തേക്കാം. ഇത് കണ്ടില്ലല്ലോ. കൊത്തമര പറിക്കാം. കൊത്തമര കുറേശ്ശെ കിട്ടുന്നുണ്ട്. കുറേ കടയുണ്ടെങ്കിലേ, കുറേ മൂടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കൊത്തമര കിട്ടും. ഇതിപ്പോൾ നാലെണ്ണേ ഉള്ളൂ, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. അല്ല, അത്യാവശ്യം നല്ല മൂത്ത് പറിക്കാൻ. കൊത്തമര അത് മതി, ഇനി ആവട്ടെ. എൻ്റെ ഒരു ചെറിയ തയ്യും കൂടി ഉണ്ട് കേട്ടോ, അത് ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റേത് കയറി കയറി കുറച്ചായിട്ടുണ്ട്, ടോപ്പിലെത്തിയിട്ടില്ല.